ചേച്ചി ചോറ് ചോറ്
ഹായ് ഹായ്. സമയം എത്രയും? സമയം ലൈവിലേക്ക് വരും ആൾക്കാർ.
ലൈവിൽ ആ ആൾക്കാർ വന്നാലില്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് സ്ഥലം കാണിച്ചു കൊടുക്കണം.
പൊതിച്ചോറും കൂടി ഉണ്ടായിരിക്കും. അത് മാത്രം പറഞ്ഞില്ല.
എന്താണ്
പൊതിച്ചോറ് എടുത്തിട്ടാ വന്നേന്ന് പറഞ്ഞില്ലേ ഞാന്.
അതിന്?
ആഹാ, നീ എനിക്കിട്ട കൊട്ടിന്റെ പണി വെച്ചോളോട്ടാ.
അല്ല, ഇപ്പൊ വിനോദേട്ടൻ എന്തായാലും ലൈവ് കയറും.
ഉറപ്പ ലൈവ് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ?
ആ ലൈവ് എന്തായാലും വിനോദേട്ടൻ കയറും.
ദേ കൃപാസനം പേപ്പർ, ഒരൊറ്റ പേപ്പറോടെ ഉണ്ടായിരുന്നില്ല.
സാരമില്ല. ഉം.
Hi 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 hi.
ഇന്നലെ ഞങ്ങൾ വന്നായിരുന്നേ. പേര് ചേച്ചിക്ക് ഈ പേരെനിക്ക് പറയാനായിട്ടായിരുന്നു അറിയാൻ മേലാത്ത. ഈ പേരെന്ന് പറഞ്ഞാൽ തന്നെ എനിക്കറിയത്തില്ലായിരുന്നു.
Kuchimukku,
അത് ഞാൻ ചെറൂര് കുറ്റുമുക്ക്,
നെട്ടി നെട്ടിശ്ശേരി, നെട്ടിശ്ശേരി കുറ്റിമുക്ക്.
ആ നെട്ടിശ്ശേരി.
ഇനി ആൾക്കാർ ഇങ്ങോട്ട് വരട്ടെ. ലൈവ്
എന്ത് രസം ഇവിടെയൊക്കെ വീടുള്ളവർക്കല്ലേ, സമാധാനം സന്തോഷമാ. ഇവിടെയൊക്കെ വീട് കിട്ടണം ചേച്ചി, അല്ലേ?
ഇവിടെ വെള്ളം കയറുവോ?
ആ പാടത്തിന് എന്തായാലും വെള്ളം കയറ്റാണ്ട് പറ്റില്ലല്ലോ. ഒരാൾ വന്നിട്ടുണ്ട്, ആരാണാവോ അത്?
കേറൂലേ?
വിനോദേട്ടനായിരിക്കുമോ?
ഹായ് പറയണേ.
ഹലോ ഹായ് ഗായ്സ്, ഞങ്ങളിതേ ജസ്റ്റ് ഒന്ന് പേരൊന്നും പറഞ്ഞില്ല. ഇത് ഞങ്ങളൊന്ന് പള്ളിക്ക് പോകുന്നതാ. അവസാനം പള്ളി പോ പോവാൻ പറ്റിയില്ല പറ്റില്ല മീൻസ് വന്ന് വന്നവര് പോയി, സന്തോഷമായി. അപ്പൊ വരുന്നവര് വരിക. ഞങ്ങളിവിടെ പൊതിച്ചോറ് കഴിക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. പൊതിച്ചോറ് തുറക്ക ചേച്ചി. കണ്ടോ, റോഡ് സൈഡിൽ നല്ല അടിപൊളി സീനറിയുടെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ശ്ശേ, എൻ്റെ അച്ചാറ് ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു.
ഇത്രയേ ഉള്ളൂ. ഇനി തൊടണ്ട,
എൻ്റെ എൻ്റെ ഫുഡ് എടുക്ക്.
തുറക്കണോ
എടുത്തു എടുത്തോ. ഇത് ഇതിനകത്തൊന്നും എടുക്കടി.
ആൾക്കാര്?
അതല്ല, ഈ ഈ അച്ചാറല്ല പറഞ്ഞത്, വേറെ ഫുഡ് കറി എടുക്ക് ചേച്ചി. കുഴപ്പമില്ല.
യാ, ഇത്
അത് മീൻ വറുത്തത്.
സ്ഥലം വേണം കുട്ടി.
സ്ഥലം കുഴപ്പമില്ല ചേച്ചി, എടുത്തോ. മീൻ വറുത്തത് മീൻ വറുത്തത് അതിനകത്ത് സവോള ഉണ്ട്, അതാണ്.
ഇതെല്ലാം
ഇത് ഏത് മീനാണെന്നറിയാവോ?
മഞ്ഞക്കോര,
മഞ്ഞക്കോര വറുത്തത്, Soybean roast, cabbage ക്യാബേജും ക്യാരറ്റും തോരൻ, നാരങ്ങ അച്ചാറ്, മീൻകറി എടുക്ക്.
roast, cabbage ഉപ്പേരി, carrot ഉപ്പേരി,
ഇത് മീൻ വറുത്തത് വിത്ത് സവോള
ചില്ലാണല്ലേ?
ചില്ലാണ്. പിന്നെ ഇതെന്താണ്? പൊതിച്ചോറ് കഴിക്കുന്ന ലൈവായിട്ട് കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇത് അത് തന്നെ എന്തുവാ കറി, മീൻകറി.
മീൻ കറി, മഞ്ഞക്കോര, തേങ്ങാപ്പാലൊഴിച്ച്.
അതെന്ത് മഞ്ഞക്കോര, തേങ്ങ, അല്ല തേങ്ങ മുളക് അരച്ചത്.
ആ
എല്ലാവരും കഴിക്കുന്ന സമയമുണ്ടേ. എങ്ങനെയുണ്ട്? അതിനകത്തോട്ട് ഒഴിക്കണേ ചേച്ചി. എൻ്റെ ചോറും തുറക്കോ? ഈ ബാഗ് അപ്പുറത്ത് വെച്ചേക്കെ.
എന്നിട്ട്
ആ, ഈ ബാഗ് അപ്പുറത്ത് വെച്ചേക്കെ. ഇനി അത് ഇരുന്ന് കഴിക്കുന്ന സ്ഥലം നിങ്ങൾക്ക് കാണണ്ടേ? കണ്ടോ, ഇത്ര പ്രശാന്ത സുന്ദരമായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് കമൻസ് രേഖപ്പെടുത്താവുന്നതാണ്. ഞാനും ചേച്ചിയും കൂടി പള്ളി പള്ളിയിലോട്ട് ഇറങ്ങിയതാ കുമ്പസാരിക്കാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഒരു മണി വരെയുള്ളൂ കുമ്പ കുമ്പസാരം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഷോ പിന്നെ അത് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടരയ്ക്കാണ്. രണ്ട് രണ്ട് മണിക്കാ.
ഉം.
ആ, അപ്പം ഞാനെൻ്റെ പൊതിച്ചോറ് തുറക്കുന്നത് കാണിച്ചു തരാം. ഞാൻ തുറക്കാം ചേച്ചി.
ഉം,
ആ, ഞാൻ കാണിക്കാം.
തിരിച്ച് ഇത് അടിയിൽ വല്ലതും വേണോ? അപ്പൊ
എന്തിനാ വേണ്ട. ഇതാ. അയ്യോ, ഇത് തലതിരിഞ്ഞിട്ടാണല്ലോ. നന്നായി തലയും കുത്തി.
ഓ my God.
ഓ എൻ്റെ ആടേ. ഇതാ
അതെ, പച്ചയായ മനുഷ്യര് എല്ലാം
പച്ചയാ മനുഷ്യര്. അങ്ങനെയല്ല, ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മൾ ഒന്നിനു വേണ്ടിയും. ഇതാ അടിപൊളി. ദേ ഇത് ചേച്ചിയുടെ സോയാബീൻ,
കഴിച്ചത്.
ഇതെന്താ ചേച്ചി? So Roast.
soybean roast. ഉം.
പിന്നെ നാരങ്ങ അച്ചാറ്, പിന്നെ ക്യാബേജും ക്യാരറ്റും കൂടി തോരൻ വെച്ചത്. ഇത് ചേച്ചി കലക്കി ഒഴിച്ചേ. കൈ കൊണ്ട് കലക്കിക്കോ, കൈ കൊണ്ട് കലക്കിക്കോ. ചേച്ചിയുടെ കൈയല്ലേ, കുഴപ്പമില്ല. കൈ കൊണ്ട് കലക്കിക്കോ, എനിക്ക് കുഴപ്പമില്ല ചേച്ചി. ചേച്ചി എന്തിനാ കരയുന്നത്? എനിക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്താ ചേച്ചി?
മതിയാ? അടി വരെ ഇളക്കണ്ടല്ലോ.
ആ, അടിപൊളി ഇളക്കണ്ട. അത് ആദ്യം ഒഴിക്ക് ചേച്ചി, ഒഴിക്ക്
ഓക്കെ, കുറച്ച് മതി.
ഒഴിക്ക് ചേച്ചി.
ഇത് മതി, അത് ഒഴിക്കാം.
തിരിച്ചു കൊണ്ടുപോണ്ട ചേച്ചി, പ്ലീസ് ഒഴിക്ക് ചേച്ചി, ഒഴിക്ക്.
ഫസ്റ്റ് സ്റ്റാർട്ട്. നല്ല എരിവോ അവിടെ?
ആ, എരിവൊന്നും ഉണ്ടാവില്ല.
ഓക്കെ,
ഇനി അതിലോട്ട് ഒഴിക്ക്. മതി മതി.
കഷ്ണം.
കഷ്ണം കഷ്ണമുണ്ട്, കഷ്ണം ലാസ്റ്റ് എടുത്ത് വെച്ചാൽ.
ആഹാ, ആ അടിയിൽ അവസാനം എടുക്കാം.
ആ, തലക്കറി തല മാത്രം ഇട്ട് വെച്ചുകൊണ്ട് തലക്കറി എന്ന് പറയുള്ളത്.
ഓക്കെ,
ഇതാ എന്തുവാ, മീൻ വറുത്തത്.
മഞ്ഞക്കോര അതൊരെണ്ണം വെച്ച്.
അത് ചേച്ചി എടുത്തിട്ട് അതിനകത്ത് സവോള ഉണ്ട് ചേച്ചി, അതെടുക്ക്.
ഓക്കെ,
സവോള ഇട്. എൻ്റെ ദൈവമേ, മീൻ കാണണ്ടേ?
അതിന് മുകളിൽ വെച്ചോ പെണ്ണെ.
വേണ്ടടി ചേച്ചി, ഇച്ചിരി ആ സവോള ഇട്ടേ.
ഉം.
അപ്പതാ കണ്ടോ.
സബോള കുട്ടി കേട്ടോ.
ഹായ് ചേച്ചി, നമസ്കാരം. Hello, hi Senu, welcome.
അറിയുന്നു.
ഇന്നൊരു ലൈവില് പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് വന്ന് കഴിക്കുന്ന കാണിച്ചു തരാമെന്ന് പറഞ്ഞു. Good afternoon, good afternoon. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്ന പ്ലേസ് കണ്ടോ നിങ്ങൾ? ജീവിതമൊക്കെ ഒന്നേ ഉള്ളൂ മനുഷ്യന്മാരെ. നിങ്ങളിങ്ങനെ ഓരോരോ വീട്ടുകാരെ കൊണ്ടോ എല്ലാം കറങ്ങാൻ പോവുക, പുറത്തൊക്കെ ഇറങ്ങി പോവുക, പുറത്തിറങ്ങി പോവാ, പുറത്തിറങ്ങി ഫുഡൊക്കെ കെട്ടി കഴിച്ച് ഇതാ ഇങ്ങനെ റോഡ് സൈഡിൽ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണം ഒരു യോഗം.
കറങ്ങി ഫുഡൊക്കെ കഴിച്ച്. ഉം. ഉം.
അപ്പം ഞാൻ ഫുഡ് കഴിക്കുന്നത് കാണിച്ചു തരാം. ഇതാ ചോറ് ഇളക്കണു, കുറച്ച് തോരൻ വെക്കണു, അതിനകത്തോട്ട്
മസാല പോരാന്നുണ്ട്, ഇതിന്റെ മസാല പോരാന്നുണ്ട്.
അതിനകത്തോട്ട് നമ്മുടെ സോയാബീൻ വെക്കണു, ഒരിച്ചിരി മീൻ വറുത്തത് വെക്കണു, അച്ചാർ വെച്ചായിരുന്നു ഞാൻ ആവോ, ഇച്ചിരി സവോള വെക്കണു, നന്നായിട്ട് കുഴക്കണു. അയ്യോ വായിന്ന് വെള്ളം വരുന്നു. എന്നിട്ട് ദൈവമേ,
കർത്താവേ,
മഴ വന്നാൽ ഓടും
ഞങ്ങക്ക് ഓടിയിട്ട് ശീലമുള്ളതാ.
ഓടും. അത് മാത്രമല്ല, അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
വരൂ മക്കളെ, നമുക്ക് ഫുഡ് കഴിക്കാം.
അവര് ഐസ്ക്രീമും ചെടിയൊക്കെ മേടിച്ചു തന്നരാം.
ഐസ്ക്രീം ആൾക്കാർ പെൺകുട്ടികളുണ്ടെന്ന് കണ്ടോട്ടെ. പിന്നെ എണ്ണ ടെൻഷൻ. ആ മമ്മ
വിനുവേട്ടനല്ലേ? വിനുവേട്ടൻ ഞങ്ങൾ മാത്രമല്ല വിനുവേട്ടാ, ഇവിടെ കുറേ പേരുണ്ട്. കണ്ടോ, ഇങ്ങനെ എല്ലാവരും വന്നിങ്ങനെ എൻജോയ് ചെയ്യുന്നൊരു സ്ഥലമാണ്. അല്ല
അല്ലല്ലോ, ഇരിക്കാൻ പറ്റുന്നില്ല. ബെഞ്ച് തകയണില്ല.
ചേച്ചി ഇച്ചിരി ഇങ്ങനെ നീക്കി വെക്കോ, നീക്കി വെക്കോ. ഉം നീക്കിക്കോട്ടെ.
ഓക്കെ മതിയില്ലേ?
ഉം
ആ
ഫുഡ് കുളമായില്ലടാ, ഞങ്ങൾ ഓടും, ഉറപ്പായിട്ട് ഓടും.
ഇവിടെ മഴയില്ലയാ,
ഉം
നല്ല കാലാവസ്ഥ.
മഴ വന്നാൽ എന്ത് ചെയ്യുന്ന ചോദിച്ചാ നിങ്ങൾ കൊതി വിടരുത്.
നല്ല സൂപ്പർ മീൻകറി.
സൂപ്പർ മീൻകറിയാ ചേ. എൻ്റെ മീൻകറീനെ പറ്റി ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
കൊടപ്പുളിയൊക്കെ ഇട്ട് നല്ല സൂപ്പർ മീൻകറി.
കൊടമ്പുളി ഉണ്ട്, തക്കാളി ഉണ്ട്, എങ്ങനെ ഇട്ടിട്ട്. ചേച്ചി ഒന്ന് വായിച്ച് കാണിച്ചേ. ആ അയ്യോ അയ്യോ,
നമ്മുടെ തന്നെ പ്ലാസ്റ്റിക് ഇല്ല.
നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് ഒന്നും ഇല്ല.
നോക്കിയവര് ഹരിതകർമ്മസേനൊക്കെ കാണിച്ചു.
അതാ അടു കണ്ടു, വേണമെങ്കിൽ കൊടുക്കാം നമുക്ക് ചേച്ചിമാർക്ക്.
എന്ത് ചോറാ കൊടുക്കാന്നാ?
നമ്മൾ ആഴക്കകത്താ കൊണ്ടുവന്നേക്കുന്നേ.
ആ അല്ല, കൈയിട്ടില്ലേ?
O M G hi, food കഴിക്കണം. O M G hi.
ആ
ഇതാ ഞങ്ങള് ഇരിക്കുന്ന സ്ഥലം കണ്ടോ, സൂപ്പർ സ്ഥലമല്ലേ? വിനോദേട്ടൻ ലൈവുണ്ടോന്ന് ചോദിച്ചേ. ഇതെവിടെയാ? ഞാൻ ആ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ചേറൂര്, ചേറൂരല്ലേ ചേച്ചി പറഞ്ഞ?
എന്നിട്ട് ശരി.
നെട്ടിശ്ശേരി, നെട്ടിശ്ശേരി.
ഫുഡ് കഴിക്കുവാണ്. കണ്ടോ? ഇതാണ് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഇങ്ങനെ റോഡ് പോകുന്നുണ്ട്. റോഡിന്റെ രണ്ട് വശങ്ങളിലും പാടമാണ്.
പിന്നെ.
പാടത്തിന്റെ സൈഡിൽ നമുക്കിങ്ങനെ ബെഞ്ചുകൾ ഇട്ടിട്ടുണ്ട്. ബെഞ്ചുകൾ, ചാര് ബെഞ്ചുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം കഴിവതും ഇങ്ങനെ വരുന്നവരൊന്നും പ്ലാസ്റ്റിക് കൂടുതൽ കൊണ്ടുവരാതിരിക്കാൻ ഞങ്ങളിവിടെ ഫുള്ളും ഇലക്കകത്താണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ലൈവ്. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. സ്ഥലങ്ങൾ കണ്ടോ? Okay, bye bye. കട്ടാക്കി ഇളകിട്ടിരിക്കുക.